തൃശ്ശൂർ വെറ്റിലപ്പാറയിലെ എണ്ണപ്പനത്തോട്ടത്തിൽ തമ്പടിച്ച് കാട്ടാന. ഏഴാറ്റുമുഖം ഗണപതി എന്ന് വിളിക്കുന്ന ആനയാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള നടപടികൾ വനം വകുപ്പ് ആരംഭിച്ചു.
അങ്ങോട്ട് കയറില്ലേ? ഒരു മലയാളത്തിൽ ഒരു മലയാളത്തിൽ വഴിയുണ്ട്. നടന്നു മലയാളത്തിൽ പോകാൻ വഴിയുണ്ട്. എന്താ
കെ അഖിലുണ്ട് വിവരങ്ങൾ നൽകാൻ. അഖിൽ, ഇപ്പോഴും ആന സ്ഥലത്ത് തന്നെ തുടരുന്ന സാഹചര്യമാണോ? വനംവകുപ്പ് എങ്ങനെയാണ് ഇടപെടുന്നത്?
ചാടി ദാഹിച്ചിട്ടാ.
അനീഷ, ആന ഇപ്പോഴും ഈ എണ്ണപ്പന തോട്ടത്തിൽ തന്നെയാണ് ഉള്ളത്. ഇന്ന് രാവിലെ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷന് മുൻപിലെത്തിയ അതേ ആനയാണ് ഇപ്പോൾ ഈ വെറ്റിലപ്പാറ പ്രദേശത്ത് നിൽക്കുന്നത്. നിലവിൽ മറ്റ് ഭീഷണികളൊന്നുമില്ലെങ്കിലും ഈ ജനവാസ മേഖലയിലേക്ക് ആന കടക്കാതിരിക്കാൻ, കേന്ദ്രങ്ങളിലേക്ക്, വീടുകളുടെ പരിസരത്തേക്ക് ആന എത്താതിരിക്കാനുള്ള നടപടികളാണ് വനംവകുപ്പ് സ്വീകരിക്കുന്നത്. ആനയെ കാട്ടിലേക്ക് കയറ്റാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ വിനോദസഞ്ചാരികളും അതുവഴി പോകുന്ന ആളുകളും ഈ റോഡിലൂടെ, അതായത് ഈ അതിരപ്പള്ളി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയോട് ചേർന്ന് തന്നെയാണ് എണ്ണപ്പനത്തോട്ടം. അതുകൊണ്ട് ഈ വിനോദസഞ്ചാരടക്കം ആളുകൾ ഇറങ്ങുന്ന ഫോട്ടോയും മറ്റും എടുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തികൾ ആനയെ പ്രകോപ പ്രകോപനത്തിലേക്കും മറ്റ് അപകടങ്ങളിലേക്കും കൊണ്ടുപോകും. അതുകൊണ്ട് അത്തരം പ്രവർത്തികൾ സ്വീകരിച്ച ചെയ്യരുത് എന്നൊരു നിർദ്ദേശം വനംവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ആന നിലവിൽ തമ്പടിച്ചിരിക്കുകയാണ്. ജനവാസ മേഖലയിലേക്ക് അല്ലെങ്കിൽ ഈ വീടുകളുടെ പരിസരത്തേക്ക് ആന കടക്കാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് വനംവകുപ്പ് നടത്തുന്നത്. അനീഷ.